പ്രവർത്തിക്കുന്ന ജില്ലയിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നാണ് ഡൗൺ ബ്രിഡ്ജ് തിരൂർ. നെഹ്റു യുവജന കേന്ദ്രൻ്റെ ജില്ലാതല അവാർഡ് നേടിയ ക്ലബ്ബാണ്. കളക്ടർ അവാർഡ്, അങ്ങനെ നിരവധി 10ഓളം അവാർഡുകൾ ഡൗൺ ബ്രിഡ്ജിനെ തേടിയെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡൗൺ ബ്രിഡ്ജിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ജീവകാരുണ്യ രംഗത്തും അതേപോലെ തന്നെ സാമൂഹിക രംഗത്തും കായിക രംഗത്തും ഇപ്പോൾ കഴിഞ്ഞ 4 വർഷത്തോളമായിട്ട് കേരളോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരാണ് ഡൗൺ ബ്രിഡ്ജ് മുനിസിപ്പൽ തല. ജില്ലയിൽ പോയിട്ടും നന്നായിട്ട് പെർഫോമൻസ് ചെയ്ത് കായിക ലെവലിലും സാംസ്കാരിക ലെവലിലും എല്ലാ ലെവലിലും ഡൗൺ ബ്രിഡ്ജിൻ്റെ സാന്നിധ്യം ഉണ്ട് നാട്ടിൽ തിരൂർ തന്നെ. ഇപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പോൾ ഈ ബ്ലിസ് ഇങ്ങോട്ട് സമീപിച്ചാണ് ഡൗൺ ബ്രിഡ്ജിന്. അത് അത്രത്തോളം ഡൗൺ ബ്രിഡ്ജിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ടാണ് ബ്ലിസ് ഡൗൺ ബ്രിഡ്ജിനെ സമീപിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുമായിട്ടാണ് 1000-ഓളം ആൾക്കാർ പങ്കെടുക്കുന്നത്. രജിസ്ട്രേഷൻ 10 ദിവസം മുമ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വിളി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ പറ്റും, പക്ഷേ നമ്മളെ സംബന്ധിച്ച് അവർക്ക് ടീഷർട്ടും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് 10 ദിവസം മുമ്പ് തന്നെ നമ്മളത് ഡെഡ് ലൈൻ വെച്ചതാണ്. അതല്ലെങ്കിൽ 1000-ന് പുറത്തേക്ക് അത് കടന്നിരുന്നു. അത്രത്തോളം വലിയൊരു മാരത്തോണാണ്. അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു.
രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്. 5 കിലോമീറ്ററിന് 300 രൂപ, 10 കിലോമീറ്ററിന് 400 രൂപ. പക്ഷെ പെർ ഹെഡ് 5 കിലോമീറ്റർ 10 കിലോമീറ്റർ പങ്കെടുക്കുന്ന ഒരു വ്യക്തിക്ക് നമുക്ക് ചിലവ് വരുന്നത് 600 രൂപയാണ്.
ബാക്കിയുള്ള തുക ആരാ?
മെഡിസിന് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ബാക്കിയുള്ള ആരാ എടുക്കുക?
എങ്ങനെ?
ബാക്കി വരുന്നില്ല ഇപ്പൊ പറഞ്ഞില്ല.
അതാണ് ബ്ലിസ്.
Pavan gold, Tirur.
ഒരു മാരത്തോൺ സംഘടിപ്പിക്കുന്നുണ്ട്. ബ്ലിസ് തിരൂർ മാരത്തോൺ എന്നാണ് അതിൻ്റെ പേര്. 900-ഓളം ആളുകൾ പങ്കെടുക്കണ വലിയ രീതിയിലുള്ള മാരത്തോണാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് നമ്മൾ കൊച്ചി കോഴിക്കോടൊക്കെ നടത്തുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഡൗൺ ബ്രിഡ്ജാണ് ഇത് സംഘടിപ്പിക്കുന്നത്. റൂട്ട് ഇവിടുന്ന് സ്റ്റേഡിയത്തിൽ നിന്ന് തുടങ്ങി അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ സാറാണ്. അതിൻ്റെ സമ്മാനദാന ചടങ്ങ് കുറുക്കോളി MLA സാഹിബാണ്. സ്റ്റേഡിയത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് കാറ്റഗറിയാണുള്ളത്. 5 കിലോമീറ്ററും 10 കിലോമീറ്ററും. 5 കിലോമീറ്റർ ഫൺ റണ്ണാണ്, ഫാമിലി സഹിതം ഓടുന്നത്. ഒരുപാട് സ്ത്രീകളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫാമിലി സഹിതം കുട്ടികളടക്കം ഓടുന്നതാണ് ഫൺ റണ്ണ്. 10 കിലോമീറ്റർ പിന്നെ ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും പങ്കെടുക്കാം. അതിൽ 3 കാറ്റഗറി ഉണ്ട്. ലേഡീസ് ഉണ്ട്, വെറ്ററൻസ് ഉണ്ട്, ഓപ്പൺ ആയിട്ടുള്ളതുണ്ട്. അത് ഇവിടെ സ്റ്റേഡിയത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വട്ടത്താണി വരെയാണ്. വട്ടത്താണിയിൽ നിന്ന് തിരിച്ച് സ്റ്റേഡിയത്തിൽ തന്നെയാണ് 10 കിലോമീറ്റർ. സ്റ്റേഡിയത്തിൽ സ്റ്റാർട്ട് ചെയ്ത് ക്രൗൺ ഓഡിറ്റോറിയത്തിൽ നിന്ന് തിരിച്ച് വരുന്നതാണ് 5 കിലോമീറ്റർ. അതിലിടക്ക് റീഫ്രഷ്മെൻ്റ് ആയിട്ട് വെള്ളം, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. നല്ല രീതിയിലാണ് അത്. ഇതിൻ്റെ വാമപ്പ് എന്ന് പറഞ്ഞാൽ സൂംബ ഡാൻസ് ആണ്. വാം ഡൗണും സൂംബ ഡാൻസ് ആണ്. അത് സ്റ്റേഡിയത്തിലാണ് ഉണ്ടാവുക. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്.
എത്രത്തോളം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്?
900-ഓളം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
കൊടുക്കുന്ന സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ.
പിന്നെ ഈ പങ്കെടുക്കുന്ന എല്ലാവർക്കും ടീഷർട്ട്, മെഡല്, സർട്ടിഫിക്കറ്റ്, പിന്നെ ഇതിൽ ഒരു രണ്ട് ബമ്പർ സമ്മാനങ്ങളുണ്ട്. രണ്ട് ഹോട്ടൽ, 5 സ്റ്റാർ രണ്ട് ഹോട്ടലിൽ 4 പേർക്ക് താമസിക്കാനുള്ള ബമ്പർ സമ്മാനമുണ്ട്. അതുപോലെ തന്നെ പ്രൈസ് മണി ഉണ്ട്. 7000 രൂപ മുതൽ തുടങ്ങുകയാണ് പ്രൈസ് മണി, 5 പേർക്കുണ്ട്. അത് വെറ്ററൻസിലും 5000 മുതൽ തുടങ്ങിയിട്ട് 5 പേർക്കുണ്ട്. വുമൺസിലും 5000 വീതം തുടങ്ങിയിട്ട് 5 പേർക്കുണ്ട്. ഇതിൻ്റെ ഒരു തീം ഇതുണ്ട്. അത് ഇദ്ദേഹം ബ്ലിസിൻ്റെ ആളാണ്, അദ്ദേഹം സംസാരിക്കും.
നമസ്കാരം.
തീം അതിൻ്റെ പറഞ്ഞാൽ മതി, ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് ബ്ലിസ് എന്നാണ്. വന്ധ്യത ചികിത്സയാണ് നമ്മൾ ചെയ്യുന്നത്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ചികിത്സിച്ചിട്ട് കുട്ടികളാവുകയാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പം ഈ ഒരു ബ്ലിസ് തിരൂർ മാരത്തോൺ നമ്മളത് നടത്താനായിട്ട് നമ്മളാണത് മുൻകൈ എടുത്തത്. നമ്മളായിട്ട് ഡൗൺ ബ്രിഡ്ജിനെ സമീപിച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്താലോ എന്ന് നമുക്ക് അങ്ങനെ തോന്നാനായിട്ടുണ്ടായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്ധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ജീവിതശൈലി രോഗമായിട്ട് മാറിയിരിക്കണം. ഇപ്പോൾ ഇത് അമിതവണ്ണം, പൊണ്ണത്തടി, അതുപോലെ തന്നെ നമ്മുടെ ഈ ഫാസ്റ്റ് ഫുഡ് കഴിക്കൽ, ഇതൊക്കെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു കോൺട്രിബ്യൂട്ടിങ് ഫാക്ടറാണ്, വന്ധ്യതക്ക് കാരണമാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ "Beat infertility, run for life" എന്നാണ് നമ്മുടെ ഒരു ക്യാപ്ഷൻ ഇതിൽ വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക. ഈ ഒരു ഓട്ടത്തോട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ എക്സസൈസ് ചെയ്യുക, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക. അമിതവണ്ണം, പൊണ്ണത്തടിയൊക്കെ ഇതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണങ്ങളാണ്. അത് നമുക്ക് പരമാവധി കുറയ്ക്കുക, ഇതിലൊരു ബോധവൽക്കരണം ഉണ്ടാക്കുക, ആൾക്കാരിലേക്ക് എത്തിക്കുക. ഇതാണ് നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.